ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ബ്രദറിന് വേണ്ടി നിക്കാഹിന് ഗോൾഡ് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ്. ഒരു നാല് ജ്വല്ലറിയിലെ കളക്ഷൻസ് ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ മാലയൊക്കെ ഒരു മൂന്നര പവന് മൂന്ന് പവനൊക്കെയുള്ള മാലയാണത്. ഇത് രണ്ടര പവനും രണ്ട് പവൻ രണ്ടേകാ പവനൊക്കെ. ഈ മാല ഒമ്പത് പവനുണ്ട്. ഇതിൽ കാണുന്ന ആ വലിയ മാല ലുലുവിലെ ഗോൾഡാണത്. ഇതിലെ വലിയ മാല കണ്ട, ഇത് ആറ് പവനാണ്. കണ്ണൂരുള്ള ലുലു ഗോൾഡാണ്. ഞങ്ങൾ മലബാർ, അതേപോലെ ചെമ്മണ്ണൂർ, അങ്ങനെ ഒരു മൂന്ന് നാല് ജ്വല്ലറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാല വെയിറ്റ് ചോദിച്ചപ്പോൾ അത് കൂടുതലാണ്. ഈ മാലയൊക്കെ കണ്ടോ, ഇതൊക്കെ ലൈറ്റ് വെയിറ്റാണ്. രണ്ടര പവൻ, മൂന്ന് പവൻ, ഒന്നര പവനൊക്കെ ഉണ്ട്. ഇതൊക്കെ മലബാർ ഗോൾഡാണ് കേട്ടോ, കണ്ണൂരുള്ള.
ഞങ്ങൾ പക്ഷേ ഇവിടെ നിന്നൊന്നും ഗോൾഡ് എടുത്തില്ലായിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ച വെയിറ്റിലും ഇതേപോലെ കുറച്ച് കല്ലൊക്കെ കൂടുതലായതുകൊണ്ട് അങ്ങനെ ഞാൻ അവിടെ നിന്ന് മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഇപ്പോൾ കണ്ട മാലയാണ്. ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് മാല എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അവരോട് പിറ്റേ ദിവസം വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ നിക്കാഹിന് വേണ്ടി സെലക്ട് ചെയ്തത് ശ്രീകണ്ഠാപുരം ഒരു ജ്വല്ലറിയിലത്തെ മാലയായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാ അല്ലാ അത് എൻ്റെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റ, ബൈ ബൈ.